യുവാവ് പ്രണയിച്ച് വിവാഹം ചെയ്തതിന്റെ വിരോധത്തിൽ വധുവിന്റെ പിതാവിന്റെ നേതൃത്വത്തിൽ അക്രമം. വരന്റെ പിതാവിനെ മർദ്ദിക്കുന്നത് കണ്ട് തടയാനെത്തിയ മാതാവിന് വെട്ടേറ്റു. മൂന്ന് പേർക്കെതിരെ വധശ്രമത്തിന് കേസ്, രണ്ടുപേർ പിടിയിൽ. വരന്റെ മാതാവ് എരമം പേരൂൽ കിഴക്കേക്കരയിലെ എം വി ലീലയ്ക്കാണ് വെട്ടേറ്റത്. ഇന്നലെ വൈകുന്നേരം ആറര മണിയോടെയാണ് സംഭവം. പരാതിയിൽ പേരൂലിലെ ഇട്ടമ്മൽ പവിത്രൻ, പെടച്ചി വീട്ടിൽ വിനോദ്, കൂടെയുണ്ടായിരുന്ന ഒരാൾ എന്നിവർക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകളിലാണ് പെരിങ്ങോം പോലീസ് കേസെടുത്തത്. പവിത്രനെയും വിനോദിനെയും ഇന്ന് പുലർച്ചെയോടെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അയൽവാസികളായ പവിത്രന്റെ മകളെ ലീലയുടെ മകൻ പ്രണയിച്ച് വിവാഹം ചെയ്തതിന്റെ വിരോധമാണ് വീട് കയറി അക്രമത്തിൽ കലാശിച്ചത്. പരാതിക്കാരിയുടെ വീട്ടിൽ മാരകായുധങ്ങളുമായി അതിക്രമിച്ച് കയറിയ പ്രതികൾ ഭർത്താവ് രവീന്ദ്രനെ തള്ളിയിട്ട് കാലുകൊണ്ട് ചവിട്ടുന്നത് തടയാനെത്തിയപ്പോഴാണ് പരാതിക്കാരിയുടെ തലയ്ക്ക് വാക്കത്തികൊണ്ട് വെട്ടേറ്റത്. എല്ലാത്തിനെയും വെട്ടിക്കൊന്ന് പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്ന് പ്രതികൾ ഭീഷണിപ്പെടുത്തിയതായും പരാതിയിലുണ്ട്. വെട്ടേറ്റ നിലയിൽ ലീലയെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരാതിക്കാരിയായ ലീലയുടെ മകനും മുഖ്യപ്രതിയായ പവിത്രന്റെ മകളും തമ്മിലുള്ള പ്രണയത്തെ തുടർന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇരുവരും വിവാഹിതരായിരുന്നു. ഇതിനുശേഷം ഇരുവരും അകലെയുള്ള വാടക വീട്ടിലായിരുന്നു താമസം. കഴിഞ്ഞ ദിവസമാണ് യുവാവും ഭാര്യയും വീട്ടിലെത്തിയത്. വിവരമറിഞ്ഞെത്തിയ വധുവിന്റെ വീട്ടുകാർ അടുക്കളയിലൂടെ വീടിനകത്ത് കടന്നാണ് അക്രമം നടത്തിയത്. മൂന്നാം പ്രതിക്കായി പോലീസ് തെരച്ചിൽ തുടങ്ങി.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond Interior and Buildark, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four.